Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിങ്കി അങ്ങനെ വേലക്കാരിയുടെ സ്ഥാനത്തേക്ക് ഒതുങ്ങി മാറാൻ ശ്രമിക്കലും ശ്രമിക്കുമ്പോൾ ലക്ഷ്മി വന്ന് പിങ്കിയോട് നിനക്ക് ഈ വീട്ടിലൊരു സ്ഥാനം ഉണ്ടെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇതാക്കുക. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം എല്ലാവരും കൂടെ അവിടെ ഹോളിൽ കൂടിയിരിക്കുക. അപ്പോൾ നന്ദോട്ടനാണെങ്കിൽ ഗൗതത്തിനോട് എന്താ ചോദിക്കാൻ വന്നു. എന്താ ചോദിക്കാനുള്ളത് മോൻ ചോദിക്കാൻ പറഞ്ഞു. അല്ല, ഇന്ന് ഗൗരിയെ കൊണ്ടുവന്നപ്പോൾ കുറെ കാര്യങ്ങളൊക്കെ ചെയ്തില്ലേ, ഇതുവരെ എനിക്ക് വേണ്ടി ഇങ്ങനൊന്നും ചെയ്തില്ലല്ലോ എന്ന് നന്ദൂട്ടൻ ഇങ്ങനെ നമ്മുടെ ഗൗതത്തിനോട് ചോദിച്ചു. അപ്പോഴേക്കും എല്ലാവരുടെ ഭാവം അങ്ങ് മാറി, എല്ലാവരുടെ തോന്നലുകളും. അപ്പോൾ അതെന്താ പപ്പ എനിക്ക് വേണ്ടി അങ്ങനെയൊന്നും ചെയ്യാത്തത് എന്ന് ചോദിച്ചപ്പം, അത് പിന്നെ നീ ഞങ്ങളുടെയൊക്കെ ലൈഫിലേക്ക് വന്നപ്പോൾ ദേ ഞങ്ങൾക്കൊക്കെ അത് വലിയ സന്തോഷമായിരുന്നു അതാണെന്ന് പറഞ്ഞു. അതുകൊണ്ടിപ്പോൾ എന്താ കുഴപ്പം, ഇതൊക്കെ സന്തോഷമുള്ള കാര്യം തന്നെയല്ലേ. ഏ അച്ഛമ്മേ ദേ എന്താ എനിക്ക് വേണ്ടി ഒന്നും ചെയ്യാത്തത് എന്ന് നന്ദൂട്ടൻ ലക്ഷ്മിയോട് ചോദിച്ചു. അപ്പോൾ കൊച്ചിൻ്റെ ചോദ്യത്തിന് ആർക്കും ഇല്ല മറുപടി ഒന്നും പറയാൻ. എടാ, പപ്പയും അച്ഛമ്മയും അതുപോലെ അച്ഛനൊക്കെ ചേർന്ന് മോനും ഒരു ഫംഗ്ഷനൊക്കെ പ്ലാൻ ചെയ്യുക, അത് സർപ്രൈസ് ആണെന്ന് പറഞ്ഞു. അപ്പോൾ അത് കേട്ടപ്പോൾ നന്ദൂട്ടന് ഭയങ്കര സന്തോഷമായിട്ടോ. പെട്ടെന്നാണ് അങ്ങോട്ടേക്ക് മോഹിനി വരുന്നത്, ഭയങ്കര ചിരിയൊക്കെ ചിരിച്ച്. എല്ലാവരും ഇനി പായസം കഴിക്കുക, നല്ലൊരു ചടങ്ങ് നടന്നിട്ട് മധുരം കഴിച്ചില്ല എന്ന് വേണ്ടല്ലോ പവിത്ര, ഇതെല്ലാവർക്കും എടുത്ത് കൊടുക്കണേന്ന് പറഞ്ഞിട്ട് മോഹിനി ഭയങ്കര ഇത്. അപ്പോൾ വിശിഷ്ട അതിഥിക്ക് ഞാൻ തന്നെ എടുത്തു കൊടുക്കാവേ എന്നൊക്കെ പറഞ്ഞതേ നമ്മുടെ ഗൗരിക്ക് മോഹിനി അങ്ങ് കൊടുത്തു. അപ്പോൾ കുടിച്ചു കഴിഞ്ഞിട്ട് കൊച്ചിനോട് ചോദിച്ചു, എങ്ങനെയുണ്ട്, മധുരം ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ദേ ഓരോരുത്തർക്ക് ഓരോരുത്തർക്കായിട്ട് കൊടുക്കാം. അപ്പോൾ ദേ ഇതെല്ലാം കഴിഞ്ഞിട്ടൊരു ചെറിയ ചടങ്ങ് കൂടി ഉണ്ട് എന്ന കാര്യം മോഹിനി പറയുക. അങ്ങനെ എല്ലാവരും പായസം കുടിക്കുക. അപ്പോൾ ഈ ചടങ്ങ് എന്താണെന്ന് അറിയാൻ വേണ്ടി എല്ലാവരും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക കേട്ടോ. പ്രത്യേകിച്ച് ജഗന്നാഥൻ എന്താണ് മോഹിനി പറയുന്നതെന്നുള്ളത്. ഈ സമയത്ത് ഒരു കത്രിക എടുത്തിട്ട് മോളുടെ കുറച്ച് മുടി കൂടി വേണമെന്നുള്ള കാര്യം മോഹിനി പറയാം. അപ്പം അത് കേട്ട് കഴിഞ്ഞപ്പോൾ എല്ലാവരും ഇങ്ങനെ നോക്കി, മുടിയോ, കൊച്ചിൻ്റെ മുടി എന്തിനാ, ആർക്കും ഒന്നും മനസ്സിലാകുന്നില്ല. മോഹിനി എന്താ മോഹിനി ഉദ്ദേശിക്കുന്നതെന്ന് ചോദിക്കുമ്പം അത് ഞാൻ കാണിച്ചു തരാം എന്നും പറഞ്ഞിട്ട് മോഹിനി കൊച്ചിൻ്റെ കുറച്ച് മുടി മുറിച്ചെടുക്കാനായിട്ട് നോക്കുക. അപ്പോഴത്തേക്കും നന്ദ ചാടി അങ്ങ് എഴുന്നേറ്റു. നന്ദയ്ക്കത് ഇഷ്ടപ്പെട്ടില്ല. നന്ദ ചാടി അങ്ങ് എഴുന്നേറ്റിട്ട് ഭയങ്കര ദേഷ്യത്തിൽ ചെന്നിട്ട് മോഹിനി പിടിച്ചങ്ങ് തള്ളി. എന്തിനാ ഗൗരിയുടെ മുടി മുറിക്കാൻ നോക്കുന്നു എന്ന് ചോദിച്ചു. അത് കുടുംബക്ഷേത്രത്തിലൊരു പൂജയ്ക്ക് വേണ്ടിയിട്ടാണെന്ന് പറയുന്ന മോഹിനിയോട് എന്ത് പൂജയാണെന്ന് ചോദിച്ചു നന്ദ. അത് അത് പിന്നെ അത് പിന്നെ എന്നും പറഞ്ഞുകൊണ്ട് മോഹിനി നിൽക്കുക. കാരണം മോഹിനിക്ക് പറയാനില്ല. ചെറിയമ്മ ഗൗരിയുടെ മുടി മുറിച്ചെടുക്കാൻ നോക്കുകയായിരുന്നുവെന്നും കുടുംബക്ഷേത്രത്തിൽ എന്തോ പൂജയുണ്ടെന്ന്. അങ്ങനെ ഒരു പൂജയുണ്ടോ പറ, ആരെങ്കിലും ഒന്ന് പറയാൻ പറഞ്ഞ് നന്ദ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടു. ഗൗതം സാർ പറയണം. അപ്പൊ ഇല്ല എന്ന് ഗൗതം പറഞ്ഞു കേട്ടോ. അപ്പൊ എല്ലാവരും ഇങ്ങനെ മോഹിനിയെ തന്നെ നോക്കുക, എന്താണ് മോഹിനി ഉദ്ദേശിച്ചതെന്ന് അറിയാതെ. അപ്പോ പിന്നെ എന്തിനാ ചെറിയമ്മേ ഇല്ലാത്ത കള്ളങ്ങൾ എടുത്തിട്ട് എൻ്റെ മോളുടെ മുടി മുറിച്ചെടുക്കാനായിട്ട് നോക്കിയത്, നിങ്ങൾ പറയാൻ പറഞ്ഞു. അത് അത് പിന്നെ ഏത് ദുർമന്ത്രവാദിയായിട്ടാ നിങ്ങൾക്ക് കൂട്ടുകെട്ടെന്ന് പറഞ്ഞപ്പം അനാവശ്യം പറയരുതെന്ന് പറഞ്ഞു. ചെറിയമ്മ കാണിച്ചതെന്താ, അനാവശ്യമല്ലേ? അപ്പൊ നീ അങ്ങനെ ആരെയും വിഡ്ഢിയാക്കാനൊന്നും നോക്കണ്ടെന്നും ഡി എൻ എ ടെസ്റ്റ് നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ് ഞാനും ജഗന്നാഥേട്ടനും കൂടെ എന്നുള്ള കാര്യം മോഹിനി പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഉണ്ടല്ലോ ഞെട്ടിപ്പോയി നമ്മുടെ നന്ദയും അവിടെയുള്ള എല്ലാവരും.
അങ്ങനെ കണ്ടവന്റെ കൊച്ചിനെ ഗൗതമന്റെ തലയിൽ കെട്ടിവെച്ച് നീ അങ്ങനെ മിടുക്കിയാവാനൊന്നും പാടില്ലല്ലോ എന്ന് മോഹിനി പറയുമ്പോ, ഓഹോ, അപ്പൊ നിങ്ങളുടെയൊക്കെ സംശയം എൻ്റെ മോളുടെ പിതൃത്വത്തെക്കുറിച്ചാണല്ലേ എന്ന് നന്ദ ചോദിച്ചപ്പോ അതിയെന്ന് പറഞ്ഞു. ഈ സംശയം ചെറിയമ്മയുടെ മാത്രമാണോ അതോ എല്ലാവരുടെയും കൂടി ആണോ എന്ന് നന്ദ ചോദിച്ചു. അപ്പൊ എല്ലാവർക്കും ഈ സംശയം ഉണ്ടെന്ന് മോഹിനി പറഞ്ഞു. മോഹിനി, എവിടെയോ ജീവിച്ച നീ ഒരു കൊച്ചിനെ കൊണ്ടുവന്ന് ഏൽപ്പിച്ചാൽ ആർക്കാ ഉടനെ അത് വിശ്വസിക്കാൻ കഴിയുക എന്ന കാര്യമൊക്കെ മോഹിനി ഇങ്ങനെ ചോദിച്ചപ്പോ നന്ദ ഞെട്ടിപ്പോയിട്ടോ. അപ്പൊ എനിക്ക് വിശ്വാസമുണ്ട് എന്ന് ഗൗതം മോഹിനിയോട് പറയണു. അപ്പൊ അത് കേട്ട് കഴിഞ്ഞപ്പോ ഇവരിങ്ങനെ ഞെട്ടി. എനിക്ക് നൂറ് ശതമാനവും വിശ്വാസം ഉണ്ടെന്നുള്ള കാര്യങ്ങളും ഇങ്ങനെ പറയുക ഗൗതം. അപ്പൊ മോഹിനി ഇങ്ങനെ എല്ലാവരുടെ മുന്നിൽ വെച്ച് ഇങ്ങനെ പല്ലുറുമ്മി പിടിച്ച് ഗൗതത്തിനെ നോക്കിക്കൊണ്ട് നിൽക്കുക കേട്ടോ. പിന്നെ ഇപ്പൊ ചെറിയമ്മ ചെയ്തതിനും പറഞ്ഞതിനും ഒക്കെ കാണിച്ചതിന്റെ പേരെന്താണെന്നറിയോ? ചെറ്റത്തരം, നല്ല ഫസ്റ്റ് ക്ലാസ് ചെറ്റത്തരമാണെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ ഗൗതം ഇങ്ങനെ അവിടെ നിന്ന് പറയുമ്പോ, വേണ്ട, എനിക്ക് വേണ്ടി ആരും ഒന്നും എവിടെയും വഴക്കുണ്ടാക്കണ്ട, എനിക്ക് ആരെയും ഒന്നും ബോധിപ്പിക്കാനും ഇല്ല എന്ന് നന്ദ പറയാം. അപ്പൊ ഞാൻ എൻ്റെ മനസ്സിൽ തോന്നിയ കാര്യം പറഞ്ഞു, അപ്പൊ അതിനെ തോന്നിവാസമെന്നാ പറയുന്നതെന്ന് നിങ്ങൾക്കറിയാവോന്ന് ഗൗതം മോഹിനിയോട് ചോദിക്കുക. പിന്നെ അത് കേട്ട് നിന്ന് സഹിക്കാൻ എനിക്ക് പറ്റില്ല എന്നും ഗൗതം പറഞ്ഞു. അപ്പൊ ഞാനിപ്പൊ എന്തു വേണം? ചെറിയമ്മ ക്ഷമ പറയണമെന്ന് ഗൗതം പറയുക. ആരും ആരും ഒന്നും മിണ്ടുന്നില്ല, എല്ലാവരും ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. ആർക്കും ആർക്കൊന്നും പറയാനില്ല. നന്ദയോട് നിരുപാധികം മാപ്പ് പറയണമെന്ന് ഗൗതം പറഞ്ഞപ്പം, നിനക്കിപ്പോ നന്ദ വലിയ പുണ്യാളത്തിയായി തോന്നിക്കാണും, പക്ഷെ എനിക്ക് അവളെ എൻ്റെ കാൽ ചുവട്ടിലെ തൃണമാണെന്ന് മോഹിനി. അപ്പൊ ചെറിയച്ചാ ദേ ചെറിയമ്മയോട് മാപ്പ് പറയാൻ ചെറിയച്ഛൻ പറയണമെന്ന് പറയുമ്പോൾ ഞാനെന്തിനത് പറയണമെന്ന് ജഗന്നാഥൻ ചോദിച്ചു. ചെറിയച്ഛൻ പറഞ്ഞാലേ ചെറിയമ്മ അനുസരിക്കുകയുള്ളൂ എന്ന് പറഞ്ഞപ്പം ഞാൻ പറഞ്ഞതിൽ ഒരു തെറ്റുമില്ല എന്ന് ജഗന്നാഥേട്ടൻ അറിയാമെന്ന് മോഹിനി പറയാ. അപ്പോ കേട്ടല്ലോ, ഇതാണല്ലോ ചെറിയച്ഛൻ്റെയും മനസ്സിൽ കിടക്കുന്നതെന്ന് ഗൗതം ചോദിക്കുമ്പോൾ ഇവരെല്ലാവരും ഇങ്ങനെ നോക്കുക കേട്ടോ, ചെറിയച്ഛനെ തന്നെ തുറിച്ച്. അപ്പോൾ ദേ എല്ലാവരോടുമായിട്ട് ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. ഇക്കാര്യം പറഞ്ഞ് നന്ദയും ഗൗരിമോളും ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയാൽ ഈ വീട്ടിൽ ആരും പിന്നെ ജലപാനം പോലും കഴിക്കില്ല, ഇത് ഗൗതമ പറയുന്നതെന്നൊക്കെ പറഞ്ഞു ഇവരുടെ എല്ലാവരുടെ മുന്നിൽ വെച്ച്. ഇതെന്താ ഇതെന്ന് പറഞ്ഞിട്ട് ലക്ഷ്മിയൊക്കെ അവിടെ അങ്ങനെ ഇരിക്കാം, പിങ്കിയൊക്കെ നടുങ്ങിയിരിക്കുക കേട്ടോ. എൻ്റെ മോളാണ് ഇന്നത്തെ അതിഥി, നിങ്ങളുടെ വാക്കോ പ്രവൃത്തിയോ കൊണ്ട് അവളുടെ മനസ്സ് വിഷമിച്ച് കഴിക്കുന്നില്ല എങ്കിൽ നിങ്ങൾ ആരും ഇന്നിവിടെ കഴിക്കില്ല, ഞാനോ അത് പറയുന്നതെന്ന് പറഞ്ഞ് ഗൗതം ഭയങ്കരമായിട്ടങ്ങ് ശബ്ദം ഉയർത്തി. അങ്ങനെ അതും പറഞ്ഞ് ഗൗതം ഭയങ്കര ഷൗട്ട് ചെയ്തിങ്ങനെ നിൽക്കുന്ന ഈ സമയത്ത്, അതെ ഗൗതം പറഞ്ഞാൽ പറഞ്ഞതുപോലെ ചെയ്യുന്നവനാണെന്നും ജഗ നീ മോഹിനിയോട് പറ മാപ്പ് പറയാനെന്നും എടാ പറയടാന്നും പറഞ്ഞുകൊണ്ട് മഹേശ്വരൻ അവിടെ കിടന്ന് ഒച്ച വെച്ചു. അപ്പോഴേക്കും അത് ഭയങ്കര പ്രശ്നമായി. ഈ സമയത്ത് മോഹിനി നീ നന്ദയോട് മാപ്പ് പറഞ്ഞേക്കാൻ പറഞ്ഞു. അപ്പൊ ജഗന്നാഥേട്ടാ ഞാൻ മര്യാദയ്ക്ക് പറയുന്നത് കേൾക്ക്, മാപ്പ് പറയാനല്ലേ പറഞ്ഞതെന്നും പറഞ്ഞുകൊണ്ട് ജഗന്നാഥനും പറഞ്ഞു. പിന്നെ നന്ദയോട് മാപ്പ് പറഞ്ഞേ പറ്റൂ മോഹിനിക്ക്. അങ്ങനെ മോഹിനി മാപ്പ് പറയാനായിട്ട് കലിപ്പിച്ച് കയറി ചെന്ന് നിൽക്കുക നന്ദയുടെ മുന്നിൽ. നന്ദ മൈൻഡ് പോലും ചെയ്യുന്നില്ല. ഈ സമയത്ത് വേണ്ട, ഇവിടുത്തെ ചടങ്ങുകളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞല്ലോ, ഇനി ഞങ്ങൾ തിരിച്ചു പോവുകയാണെന്ന് നന്ദ പറയുമ്പോൾ അയ്യോ അതെങ്ങനെയാ ഭക്ഷണം കഴിക്കാതെ പോവുകയാണെന്ന് ലക്ഷ്മി ചോദിച്ചു. അപമാനിക്കലിന്റെ ചെളി പുരണ്ട ഭക്ഷണങ്ങൾ ഒരുപാട് തവണ കഴിക്കേണ്ടി വന്നിട്ടുണ്ടെന്നും പക്ഷേ ഇനി ഒരിക്കൽ കൂടി അതിന് നിന്ന് തരാൻ പറ്റില്ല എന്ന് നന്ദ അങ്ങ് പറഞ്ഞു കേട്ടോ അവരോട്. മോളെ ഇവിടെ പറഞ്ഞത് നീ അങ്ങ് വിട്ടുകളാ എന്നൊക്കെ പറഞ്ഞപ്പോൾ അതൊന്നും അങ്ങനെ വിട്ടുകളയാൻ പറ്റുന്നതല്ല എന്ന് ഗൗതം ലക്ഷ്മിയോട് പറഞ്ഞു. ഏ അപ്പൊ എല്ലാവരും ഇങ്ങനെ ഇതാക്കിക്കൊണ്ടിരിക്കുക ഗൗതത്തിനെ. ചെറിയമ്മ ഒരു സ്ത്രീയല്ലേ, മറ്റൊരു സ്ത്രീയെ അപമാനിക്കാൻ ചെറിയമ്മയ്ക്ക് എന്താ അവകാശമുള്ളതെന്ന് ഗൗതം ചെറിയമ്മയോട് ചോദിച്ചു. നന്ദ ഇതൊക്കെ കേട്ട് അങ്ങനെ ആകെ ഇതായിട്ട് നിൽക്കുക കേട്ടോ. അതുപോലെ തന്നെ പിങ്കി ഒന്നും മിണ്ടാതെ കേൾക്കുക. പറഞ്ഞോ, വെറുതെ ഇവിടെയുള്ള മനുഷ്യരുടെ കഞ്ഞുകൂടി മുട്ടിക്കണ്ടെന്ന് പറഞ്ഞപ്പോ പറമോഹിനി പറയാൻ പറഞ്ഞു ജഗന്നാഥനും. ഈ സമയത്ത് മോഹിനി കാണിച്ച ദുഷ്ടതയ്ക്കും പറഞ്ഞ മോശം വാക്കുകൾക്കും മാപ്പ് തരണമെന്ന് നന്ദയോട് മോഹിനി മാപ്പ് പറ പറഞ്ഞു പറയിച്ചു ഗൗതം. അങ്ങനെ നമ്മുടെ നന്ദ പിഴച്ചു പറ്റതാണെന്ന് പറഞ്ഞത് ആ നാവ് കൊണ്ട് തന്നെ അവിടെ അത് തിരുത്താനുള്ളത് നമ്മുടെ മോഹിനി കാണിച്ചു. നോക്ക്, മാപ്പ് പറഞ്ഞല്ലോ, ഇനി മോള് വാശി കാണിക്കരുത്, വാ നമുക്ക് ഭക്ഷണം കഴിക്കാം വാ എന്ന് പറഞ്ഞുകൊണ്ട് ലക്ഷ്മി നിർബന്ധിച്ച് വിളിക്കുക നന്ദയെ. നന്ദയ്ക്കാണെങ്കിൽ യാതൊരുവിധ താല്പര്യവും ഇല്ലാതെ ഇങ്ങനെ ഭയങ്കര ഇതായിട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അവിടെ ജഗന്നാഥനും മോഹിനിയൊക്കെ ഇങ്ങനെ ആകെ ഇതായിട്ട് നിൽക്കുന്നു. ഈ സമയത്ത് പിന്നെ അവിടെ ഭക്ഷണം കഴിക്കാനായിട്ട് എല്ലാവരും ഇങ്ങനെ ഇരിക്കുന്നു. എല്ലാവരും നോക്കി നിൽക്കുമ്പോൾ എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചു. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് അവിടെ നമ്മുടെ ഗൗരിക്ക് എല്ലാവരും ഗിഫ്റ്റ് കൊടുക്കുക. അപ്പം നന്ദൂട്ടൻ്റെ വക ഗൗരിക്ക് ഗിഫ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവൻ്റെ ഗിഫ്റ്റ് ഇവിടെ ഒന്നും കാണാനില്ലല്ലോ ലക്ഷ്മി എന്ന് പറഞ്ഞപ്പോൾ, അതെ ഞാനൊരു സ്പെഷ്യൽ ഗിഫ്റ്റാണ് ഗൗരിക്ക് കൊടുക്കുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇവർ നിൽക്കുക കേട്ടോ. അപ്പം നന്ദയും അതുപോലെ പിങ്കിയൊക്കെ തൊട്ടടുത്ത് ഇങ്ങനെ നോക്കി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽപ്പുണ്ട്. മോനെ നീ ഇപ്പം എടുത്തോണ്ട് വന്നേ, ഉം ചെല്ല് എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഗൗതം നന്ദൂട്ടനെ പറഞ്ഞു വിട്ടു. കൊച്ചത് എടുക്കാൻ പോവുക. അങ്ങനെ കൊണ്ടുവന്ന് ഇതങ്ങ് കൊടുത്തു കുഞ്ഞിൻ്റെ കയ്യിലേക്ക്. അപ്പം നന്ദു പഠിക്കുന്ന സ്കൂളിൽ അഡ്മിഷൻ ഫോം ഇനി എൻ്റെ ഇനി മുതൽ എൻ്റെ മോൾ അവിടെയാണ് പഠിക്കുന്നതെന്നുള്ള കാര്യം ഗൗതം പറഞ്ഞപ്പോഴേക്കും എല്ലാവരും ഭയങ്കര ചിരി, അത് കലക്കേടാ എന്നും പറഞ്ഞുകൊണ്ട് മഹേശ്വരനൊക്കെ ഇല്ല. പക്ഷെ നന്ദ ഞെട്ടി. ഈ നഗരത്തിലെ ഏറ്റവും വലിയ സ്കൂളാണെന്നും അവിടെയാ എൻ്റെ മോൾ ഇനി മുതൽ പഠിക്കേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഗൗതം പറയുക. അത് കേട്ടപ്പോൾ നന്ദയ്ക്കത് ഉൾക്കൊള്ളാൻ പറ്റിയില്ല. നന്ദ തറപ്പിച്ച് നോക്കി നിൽക്കുക. നന്ദുവും ഗൗരിയും ഒരുമിച്ച് ഒരേ സ്കൂളിലാണ് പഠിക്കാൻ പോകുന്നതെന്ന് പറയുമ്പോൾ നന്ദയ്ക്ക് അത് താങ്ങാൻ പറ്റിയില്ല കേട്ടോ. നന്ദ ഇങ്ങനെ ആകെ ഇതായിട്ട് ഇങ്ങനെ നിൽക്കുവാണേ. ആ സമയത്ത് നന്ദ അങ്ങോട്ടേക്ക് ചെന്നില്ലേ ഗൗതത്തിൻ്റെ അടുത്തേക്ക്. നന്ദയ്ക്ക് അത് ഉൾക്കൊള്ളാൻ പറ്റില്ലല്ലോ. ഗൗതം സാർ, എനിക്ക് സാറിനോടൊന്ന് സംസാരിക്കാനുണ്ട് എന്ന് നന്ദ ഗൗതത്തിനോട് പറഞ്ഞു. അത്യാവശ്യമാണെന്നുള്ള കാര്യവും നന്ദ ഗൗതത്തിനോട് പറയുമ്പോൾ എല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കുക. അപ്പൊ ഗൗതം ആ ശരി എന്ന് സമ്മതിച്ചു. പിങ്കി ആണെങ്കിൽ ഒരു വെറുതെ കാര്യെ പോലെ അപ്പുറം മാറി നിൽക്കുന്നു. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ പുറത്തേക്ക് പോയപ്പോ കണ്ടോ ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു എന്ന് മോഹിനി ചോദിക്കുക. അവളെല്ലാം നേടിയെടുത്തോണ്ടിരിക്കുകയാണെന്നൊക്കെ ഇങ്ങനെ അവിടെ നിന്ന് മോഹിനി, ആ ഇനി ആരൊക്കെ ഇവിടെ കാണുമോ എന്താ എന്നും പറഞ്ഞുകൊണ്ട് ഒരാക്കിയ ഒരു വർത്തമാനം കൂടി മോഹിനി അത് പിങ്കിക്കിട്ട് കൊള്ളിച്ചതാ. അങ്ങനെ തനിക്കെന്താ എന്നോട് പറയാനുണ്ടെന്ന് പറഞ്ഞതെന്ന് നന്ദയോട് ഗൗതം ചോദിക്കുമ്പം ഗൗതം സാർ നിങ്ങൾ ഗൗരിയുടെ അച്ഛനായിരിക്കാം. ഞാൻ ഗൗരിയുടെ അമ്മയാണെന്നുള്ള കാര്യം നിങ്ങൾ മറന്നു പോകരുതെന്ന് നന്ദ ഗൗതത്തിനോട് പറയുക. അവളെക്കുറിച്ച് എന്ത് തീരുമാനം എടുത്താലും അതെന്നെ കൂടി അറിയിച്ച് ചർച്ച ചെയ്തു വേണം ഫൈനൽ ഡിസിഷനിൽ എത്താനെന്നുള്ള കാര്യം നന്ദ ഇങ്ങനെ ഗൗതത്തിനോട് പറയുമ്പോൾ ഗൗതം ഭയങ്കര ദേഷ്യത്തിൽ നിൽക്കാം. പക്ഷേ ആർക്കും എന്നോടൊന്നും ചോദിക്കാനില്ല, എല്ലാവരും വില പിടിച്ച സമ്മാനങ്ങൾ കൊടുക്കുന്നു. ഗൗതം സാറ് അവളെ വലിയ സ്കൂളിൽ ചേർക്കാൻ പ്ലാൻ ചെയ്യുന്നു. ഇങ്ങനെ വലിയ വലിയ പ്രതീക്ഷകൾ അവൾക്ക് വെറുതെ കൊടുക്കരുത് എന്നിങ്ങനെ നന്ദ പറയുമ്പം, വെറുതെയോ, എൻ്റെ മോള് നമ്മുടെ മോള് എന്നും പറഞ്ഞുകൊണ്ട് ഗൗതം ഗൗരി യഥാർത്ഥത്തിൽ ആ സ്കൂളിൽ ചേർന്ന് പഠിക്കാൻ പോവുക, അത് നീ അംഗീകരിക്കാൻ ഗൗതം നന്ദയോട് പറയുമ്പോൾ നന്ദ ഇങ്ങനെ നിൽക്കുക കേട്ടോ, നമ്മുടെ മോളുടെ നല്ല ഭാവിക്ക് വേണ്ടിയല്ലേ എന്ന് ചോദിക്കുമ്പോൾ. അപ്പോൾ ഗൗതം സാർ എന്ത് ഈ പറഞ്ഞു വരുന്നത്, ഞാൻ അവളുടെ നല്ല ഭാവിക്ക് പ്രാധാന്യം കൊടുക്കാതെയാണ് പഠിപ്പിച്ചതെന്നുള്ളതാണോ എന്ന് ചോദിക്കുമ്പോൾ നീ ഏതെങ്കിലും സ്കൂളിൽ വിട്ട് പഠിപ്പിക്കുന്നത് പോലെയൊന്നും അല്ല ഇതെന്ന് ഗൗതം നന്ദയോട് പറയുന്നു. നല്ല സ്കൂളിൽ നല്ല ലെവലിൽ തന്നെയാണ് പഠിപ്പിക്കുന്നത്, നല്ല വിദ്യാഭ്യാസം ഓരോ കുട്ടിയുടെയും അവകാശമാണെന്നും അത് പിടിച്ചു വാങ്ങാനായിട്ട് നിനക്ക് അവകാശം ഇല്ല എന്നുള്ള കാര്യം ഗൗതം നന്ദയോട് പറയണം. പിന്നെ നിന്റെ സാമ്പത്തിക സ്ഥിതി വെച്ച് പഠിപ്പിക്കാവുന്ന രീതിയിൽ നീ പഠിപ്പിച്ചു, ഇനിയിപ്പം ഞാനുണ്ട് എന്ന് ഗൗതം നന്ദയോട് പറയാം. ഗൗരിയുടെ അച്ഛൻ ഞാൻ ഇവിടെ ഉണ്ട്, എനിക്ക് എനിക്ക് അവളുടെ നല്ല ഭാവി തന്നെയാണ് പ്രധാനമെന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഗൗതം ഇങ്ങനെ പറഞ്ഞിട്ട് നമ്മുടെ മകള് മറ്റു കുട്ടികളെക്കാൾ പിന്നിലായി പോകാൻ പാടില്ല നന്ദ, നീയും അത് ചിന്തിക്കുന്നില്ലെന്നുള്ള കാര്യമൊക്കെ പറയുമ്പോൾ ഇല്ല, ഞാൻ ഞാനൊരു മകളെ ജനിപ്പിച്ചിട്ട് വെറുതെ ഇങ്ങനെ നടക്കുമായിരുന്നു, എന്തെങ്കിലും ആവട്ടെ എന്ന് കരുതി ഞാനൊന്നും ചെയ്തിട്ടില്ലെന്നേ. ഈശ്വരന്റെ കൃപ കൊണ്ട് ഗൗതം സാർ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു, ഇനി ഗൗരിയുടെ ഭാവി രക്ഷപ്പെട്ടു. ഇല്ലായിരുന്നെങ്കിലേ ഈ പാവം ഞാൻ ഒറ്റയ്ക്ക് എന്ത് ചെയ്യാനാ അല്ലേ എന്നൊക്കെ നന്ദ കളിയാക്കി ചോദിക്കുമ്പം മതി നിർത്തിക്ക് പരിഹസിക്കേണ്ടെന്ന് പറഞ്ഞു ഗൗതം. അവളിവിടുത്തെ നല്ല സ്കൂളിൽ പഠിക്കുന്നെങ്കിൽ പഠിക്കട്ടെ എന്ന് ഗൗതം അങ്ങ് പറയുക. പക്ഷേ അങ്ങനെ വെറുതെ ഒന്നും അഡ്മിഷൻ കിട്ടില്ലെന്നും അതിന് ഇൻ്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്യണമെന്നുള്ള കാര്യവും പറഞ്ഞ് പിന്നെ ഞാനൊരു ട്യൂട്ടറെയൊക്കെ ഏർപ്പാടാക്കിയിട്ടുണ്ടെന്നുള്ള കാര്യമൊക്കെ ഗൗതം പറയുക. ഇൻ്റർവ്യൂവിന് വേണ്ടുന്ന ട്രെയിനിങ് അയാൾ കൊടുത്തോളൂ എന്നൊക്കെ പറഞ്ഞു. പിന്നെ അടുത്ത ആഴ്ചത്തേക്ക് നടത്താം ഇൻ്റർവ്യൂ എന്നൊക്കെ പറഞ്ഞപ്പം ഓഹോ, അപ്പോൾ എൻ്റെ മോൾ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോലും വയ്യാത്ത വിധത്തിലാണ് ഞാൻ വളർത്തി വെച്ചിരിക്കുന്നത് അല്ലേ എന്നൊക്കെ നമ്മുടെ നന്ദ ഗൗതത്തിനോട് ചോദിക്കുക കേട്ടോ. എന്തിനാ അടുത്ത ആഴ്ച, നാളെ തന്നെ ഗൗരി റെഡിയാണ് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാനെന്ന് നന്ദ പറയുമ്പോൾ നാളെ എങ്ങനെ പറ്റും? ഏതെങ്കിലും ഒരു സ്കൂളിൽ പഠിച്ച് കാണുമെന്നുള്ളതല്ലാതെ എന്ത് യോഗ്യതയാണ് ഉള്ളത് ഇത്രയും നല്ല സ്റ്റാൻഡേർഡുള്ള സ്കൂളിൽ കയറാൻ എന്ന് ഗൗതം പറയുമ്പോൾ യോഗ്യതയ്ക്ക് അവിടെ നിൽക്കട്ടെ, നാളെ തന്നെ ഇൻ്റർവ്യൂ വെക്കണമെന്ന് നന്ദ പറഞ്ഞു. അപ്പം ശരി, ഓക്കെ, അത്ര ഓവർ കോൺഫിഡൻസ് ആണെങ്കിൽ നമുക്ക് നോക്കാം, നാളെ തന്നെ നമുക്കത് ചെയ്യാമെന്ന് ഗൗതം നന്ദയോട് പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞു ഗൗതം അവിടുന്ന് പോയി. നന്ദ ഇങ്ങനെ ഭയങ്കര ഇതിൽ നിൽക്കുക. അപ്പോൾ ദേ ഇതൊക്കെ വളരെ വളരെ പ്രശ്നത്തിലേക്ക് വരുന്ന കാര്യങ്ങളാണ് ഗൗതം സാർ. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾക്ക് ഇവിടുന്ന് പോകണമെന്ന് ഞാൻ പറയുന്നത്. ഇത് നിങ്ങളുടെ ജീവിതത്തെ ബാധിക്കുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ നന്ദ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ഇങ്ങനെ ആ ഒരു ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്ന പിങ്കി ഗൗതമായിട്ട് സംസാരിക്കുക. ഞാൻ പറയുന്നത് ഗൗതത്തിന് ഇഷ്ടപ്പെട്ടെന്ന് വരത്തില്ല എന്ന് പിങ്കി ആദ്യമേ തന്നെ ഒരു മുഖവുര ഇട്ട് കഴിഞ്ഞപ്പോൾ ഇഷ്ടപ്പെടില്ല എന്ന് ഉറപ്പുള്ള കാര്യമാണെങ്കിൽ പറയാതിരിക്കുന്നല്ലേ നല്ലതെന്ന് ഗൗതം ചോദിച്ചു. പക്ഷേ പറയാതിരിക്കാനും നിവർത്തിയില്ലല്ലോ, നന്ദുവിൻ്റെ കാര്യം എനിക്ക് നോക്കിയല്ലേ പറ്റുമെന്ന് പിങ്കി. അതെന്താ നന്ദുവിൻ്റെ ഒരു കാര്യം? ഗൗതത്തിനിപ്പോ ഗൗരിയും നന്ദു ഒരുമിച്ച് ഒരു ക്ലാസ്സിൽ പഠിക്കണമെന്നുള്ളതല്ലാതെ മറ്റൊരാലോചനയും ഇല്ലല്ലോ. അത് നല്ല കാര്യമല്ലേ എന്ന് ചോദിച്ചു. കുട്ടികളും അത് ആഗ്രഹിക്കുന്നുണ്ടാവില്ലേ എന്നൊക്കെ ചോദിച്ചപ്പം ഇല്ലാന്നൊന്നും ഞാൻ പറയില്ല, പക്ഷേ അതവർക്ക് തിരിച്ചറിവില്ലാത്തത് കൊണ്ടാണെന്നുള്ള കാര്യം നമ്മുടെ പിങ്കി പറയുക. പിള്ളേർക്ക് മുൻകൂട്ടി കാണാനുള്ള കാഴ്ചയില്ലാത്തത് കൊണ്ടാണെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് അത്തരം ആഗ്രഹങ്ങൾക്ക് വഴിവെട്ടും മുൻപ് വരും വരാഴികകൾ നോക്കി ഒഴിഞ്ഞു മാറുകയും കൂടി ചെയ്യണം ബുദ്ധിയുള്ള മുതിർന്നവരെന്നൊക്കെ പിങ്കി പറഞ്ഞപ്പം എന്ത് ആനക്കുതിര കേസാ നീ പറഞ്ഞുകൊണ്ട് വരുന്നതെന്ന് ചോദിച്ചു. ചെറിയൊരു ഉദാഹരണം ഞാൻ പറയട്ടെ. സ്കൂളിൽ പേരൻസ് മീറ്റിങ്ങിന് ആരാ പോവുക ടീച്ചേഴ്സിനെ കാണാനായിട്ട്? അപ്പൊ നിനക്കെന്താ അറിയില്ലേ കുട്ടികളുടെ പേരൻസാ പോകുന്നത്? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നന്ദുവിൻ്റെ പേരൻസ് മീറ്റിങ്ങിന് ഞാനും ഗൗതവും പങ്കെടുക്കും. ഉം അപ്പൊ ഗൗരിയുടെ പേരൻസ് മീറ്റിങ്ങിന് ആര് പങ്കെടുക്കും എന്ന് ചോദിച്ചു. അപ്പൊ ഞാനും നന്ദയും പങ്കെടുക്കും. ഇതൊക്കെ കാണുന്ന ടീച്ചേഴ്സും കുട്ടികളും നമ്മുടെ നന്ദുവിനെ കളിയാക്കില്ലേ എന്ന് ചോദിച്ചു ഗൗ പിങ്കി. അവർ വിചാരിക്കുക അവൻ്റെ അച്ഛന് രണ്ട് ഭാര്യമാരുണ്ടായിരിക്കും എന്നുള്ളതല്ലേ എന്ന് ചോദിക്കുമ്പം അവർക്ക് അങ്ങനെ ഒരു സംശയം ഉണ്ടെങ്കിൽ എൻ്റെ മോൻ അത് തീർത്തു കൊടുത്തോളും. ഉം ഗൗരി ആ ഡോക്ടർ സിസ്റ്റർ ആണെന്നുള്ളത് അവൻ പറഞ്ഞോളൂ എന്നുള്ള കാര്യങ്ങളും ഗൗതം പറഞ്ഞു. ഗൗരി ഗൗതത്തിൻ്റെ സ്വന്തം മകളല്ലേ എന്ന് ചോദിച്ചപ്പം ആ സത്യം നന്ദുവിനെ വേദനിപ്പിക്കാതിരിക്കാൻ അഡോപ്റ്റഡ് എന്നൊരു ലേബിള് ഗൗരിയുടെ നെറ്റിയിൽ ഞാൻ ഒട്ടിച്ചു വിട്ടതെന്നുള്ള കാര്യം ഗൗതം പിങ്കിയോട് പറയുക. രണ്ടുപേരും എൻ്റെ മക്കൾ തന്നെയാണ്, അവരെ വേദനിപ്പിക്കാതിരിക്കാനേ എനിക്ക് നന്നായിട്ട് അറിയാമെന്ന് ഗൗതം പിങ്കിയോട് പറഞ്ഞു. പിങ്കിയോട് റിസ്ക് എടുക്കണ്ടെന്ന് പറഞ്ഞു. ഗൗതം അങ്ങ് പോയി. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്ന നമ്മുടെ നന്ദയും ഗൗരിയും അതുപോലെ ഗൗതവും കൂടി ഇൻ്റർവ്യൂവിന് വേണ്ടി ചെന്നിരിക്കുക. അപ്പോൾ കൊച്ചിൻ്റെ ഇൻ്റർവ്യൂ നടക്കും. അപ്പോൾ ഈ ടീച്ചർ അവിടെ ഇരിപ്പുണ്ട് കാര്യങ്ങളൊക്കെ ചോദിക്കാനായിട്ട്. അപ്പോൾ എൻ്റെ പേര് അളകനന്ദ അളകനന്ദ വിനയചന്ദ്രൻ എന്നാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദ സ്വയം പരിചയപ്പെടുത്തി. അപ്പോൾ ഹലോ ഒക്കെ പറഞ്ഞു. ഇതാണ് കുട്ടിയല്ലേ ഗൗതം സാർ പറഞ്ഞിരുന്നു എന്ന് പറഞ്ഞ ടീച്ചർ അവിടെ ഇരുന്ന് ഇങ്ങനെ പറയുക. അപ്പോൾ മോളൊന്ന് സ്വന്തമായി പരിചയപ്പെടുത്തിക്കേ. അപ്പോൾ hello ma'am, my name is Gauri Nanda Vinayachandran എന്നൊക്കെ പറഞ്ഞിങ്ങനെ നമ്മുടെ കൊച്ച് എല്ലാ കാര്യങ്ങളും പറയാം. അതും ഇംഗ്ലീഷ് തന്നെ അവിടെ വെച്ച് പറയുന്നത്. അപ്പോൾ കൊച്ചിതൊക്കെ പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോൾ smart, very smart and energetic എന്നെങ്കിൽ ഡോക്ടർ ഒരു കോംപ്ലിമെൻറ്റും കൂടെ കുഞ്ഞിന് കൊടുത്തു. ഇതൊക്കെ കണ്ട് ഗൗതം അന്തം വിട്ടിങ്ങനെ ഇരിക്കാം. അപ്പോൾ മോൾക്ക് എന്തൊക്കെ അറിയാമെന്ന് അവർ ചോദിച്ചു. അപ്പോൾ കുറേ കുറേ കാര്യങ്ങൾ അറിയാമെന്ന് നമ്മുടെ കൊച്ചു പറഞ്ഞു. ആ സമയത്ത് അത് അത് പിന്നെ മേഡം മോളെ ഇവിടെ ഇതേ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളെ വെച്ച് അളക്കരുത് കേട്ടോ, ഗൗരി ഇതുവരെ ഒരു സാധാരണ സ്കൂളിലാണ് പഠിച്ചതെന്ന കാര്യമൊക്കെ പറഞ്ഞു. അതിൻ്റെ പരിമിതികളൊക്കെ അവൾക്കുണ്ടെന്നൊക്കെ പറഞ്ഞു. ഗൗതം ഇങ്ങനെ ഭയങ്കരമായിട്ട് മുൻകൂട്ടി പറയുമ്പോൾ എനിക്കങ്ങനെ തോന്നുന്നില്ലല്ലോ, എന്തായാലും കുറച്ച് സമയം ഞാൻ ഗൗരിയോടൊന്ന് സംസാരിക്കട്ടെ എന്നാ ടീച്ചർ പറഞ്ഞു. അങ്ങനെ ഗൗതം ഇടിച്ചു താഴ്ത്തിയപ്പോൾ ഗൗരിയെ നല്ല ഇതായിട്ട് ആ മാഡം ഇതാക്കി സംസാരിക്കുക. അപ്പോൾ ഗൗരിക്ക് അക്ഷരം എഴുതാൻ അറിയാമെന്ന് ചോദിച്ചു. എഴുതാൻ അറിയാമെന്ന് കൊച്ചു പറഞ്ഞു. അങ്ങനെ എല്ലാം അറിയാവുന്നുള്ള കാര്യങ്ങൾ നമ്മുടെ ഗൗരി പറയാം. അപ്പോൾ അങ്ങനെ കുറച്ച് ക്വസ്റ്റ്യൻസ് ഇടുന്ന കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അയ്യോ മാം അത്ര വലിയ ക്വസ്റ്റ്യൻസ് ഒന്നും കുട്ടിക്ക് കൊടുക്കരുതെന്ന് പറയുമ്പം നമ്മുടെ ഗൗരിക്കുട്ടിയാണെങ്കിൽ ഗൗതത്തിനെ അമ്പരപ്പിച്ചുകൊണ്ട് കാര്യങ്ങളൊക്കെ പറയുക. അപ്പോൾ അങ്ങനെ ദേ നമ്മുടെ ഗൗ ഗൗതം ഇങ്ങനെ കൊച്ചു പറയുന്നത് കേട്ട് അന്തം വിട്ട് നിൽക്കുന്നു. പിന്നെ രണ്ട് ഉത്തരം കണ്ടാ കൊച്ചു പറഞ്ഞു. അപ്പോൾ ഗൗതം പറഞ്ഞു, മോളെ ആദ്യത്തെ ഉത്തരവാ ശരി, രണ്ടാമത്തെ തെറ്റാണെന്ന്. അല്ല അങ്ങനെയല്ല പപ്പ, ഇപ്പോൾ ഇതാണ് ആദ്യം ഇത് നേരത്തെ ശരിയായിരുന്നു, പക്ഷെ ഇപ്പോൾ ഇപ്പോഴത്തെയാണ് ശരിയെന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയോ ഇരുന്നിങ്ങനെ കുഞ്ഞ് പറയുക കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ മേഡം ഓരോ ചോദ്യങ്ങൾ ഇങ്ങനെ ചോദിക്കുന്നു. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് അതെ മേഡം ചോദിക്കുന്നു. ചോദിക്കുന്നതിനെല്ലാം നല്ല സുന്ദരമായിട്ട് നമ്മുടെ ഗൗരിക്കുട്ടി മറുപടി പറയുന്നു. ഇടങ്കോലിടാൻ ചെല്ലുന്ന ഗൗതത്തിന് നല്ല മറുപടിയും കൊച്ചു കൊടുക്കുന്നുണ്ട് ഇതിൻ്റെ ഇടയ്ക്ക്. അപ്പോൾ ഈ പപ്പ തീരെ അപ്ഡേറ്റഡ് അല്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൊച്ചിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഗൗരി പറഞ്ഞത് കറക്റ്റാ, നമ്മൾ ചിലപ്പോഴെങ്കിലും ചില അപ്ഡേഷൻസ് ഒന്നും ഓർത്ത് വെക്കാറില്ല, അതിൻ്റെ കുഴപ്പമാണെന്ന് ആ ടീച്ചർ അന്നേരം പറഞ്ഞു കേട്ടോ. ഗൗതം ഞെട്ടിപ്പോയി, ചമ്മിപ്പോയി, നന്ദയുടെ മുന്നിൽ തോറ്റ് തുന്നം പാടിപ്പോയി. എനിവേ ഗൗരി മിടുക്കിയാണെന്നും മിടിമിടുക്കിയാണെന്നും പിന്നെ പുറത്തെ പ്യൂൺ നിൽപ്പുണ്ട്, മോൾ അയാളുടെ കൂടെ ചെന്ന് സ്കൂളൊക്കെ ഒന്ന് ചുറ്റി കണ്ടിട്ട് വരാനൊക്കെ പറഞ്ഞു മേഡം കുഞ്ഞിനെ പറഞ്ഞു വിട്ടു. അപ്പോൾ ഇന്ന് നട കൊച്ചങ്ങ് പോയി കഴിഞ്ഞപ്പോൾ ഇന്ന് നടത്താനിരുന്ന അല്ലെങ്കിൽ നടന്ന ഈ ഇൻ്റർവ്യൂ വെച്ച് ഞാൻ വിചാരിച്ചത് ഒരു ബിലോ ആവറേജ് ഗേളാണ് ഗൗരി എന്ന്. പക്ഷേ ഷീസ് ഔട്ട്സ്റ്റാൻഡിംഗ് എന്നും പറഞ്ഞുകൊണ്ട് ഡോ ആ കാര്യങ്ങളെല്ലാം നമ്മുടെ ഗൗതത്തിനോട് പറയുന്നു കേട്ടോ. വേണമെങ്കിൽ നമുക്ക് ഗൗരിയെ തേർഡ് സ്റ്റാൻഡേർഡിലേക്ക് മാറ്റാവുന്നുള്ള കാര്യവും പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ഉണ്ടല്ലോ നടുങ്ങിപ്പോയി ഗൗതം. നന്ദുവിൻ്റെ ക്ലാസ്മേറ്റ് ആണെങ്കിൽ വിടുകയും ചെയ്യാമെന്നൊക്കെ പറഞ്ഞപ്പോൾ thank you ma'am, നമുക്ക് അങ്ങനെ തന്നെ ചെയ്യാമെന്ന് പറഞ്ഞ് ഗൗതം വലിയ ആളായി. അപ്പോഴേക്കും സോറി മാം, അങ്ങനെ വേണ്ട എന്ന് നന്ദ പറയുക മേഡത്തിനോട്. അപ്പോൾ ഓ ശരി എനിക്ക് മനസ്സിലായി, ഗൗരി അതാത് ക്ലാസ്സിൽ പഠിച്ച് കയറി വരട്ടെ എന്നായിരിക്കും അല്ലേ എന്ന് മേഡം ചോദിച്ചപ്പം അതല്ല ഞാൻ പറഞ്ഞത് മേഡം, ഗൗരി ഈ സ്കൂളിൽ പഠിക്കുന്നില്ല എന്നുള്ള കാര്യം നമ്മുടെ നന്ദ പറയുമ്പം നന്ദ താനെന്താ താനെന്തീ പറയുന്നതെന്ന് ചോദിച്ചു. വാട്ട്, എന്താ ഗൗതം എന്നാ ടീച്ചർ ചോദിച്ചു. അപ്പോൾ നന്ദ പറഞ്ഞത് തെറ്റിപ്പോയതാ മാം എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഗൗതം പറയുമ്പോൾ ഇല്ല തെറ്റിയിട്ടില്ല എന്ന് പറഞ്ഞ് നന്ദ അവിടെ ഇരിക്കുക. അപ്പം അങ്ങനെ ഒരു സിറ്റുവേഷൻ കാണിച്ചാൽ ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചത്. എന്തായാലും ഗൗതത്തിനെ സ്കൂളിലിട്ട് മുട്ടം പണിയാണ് നന്ദ കൊടുത്തതെന്ന് ഗൗതം ഒരിക്കലും പ്രതീക്ഷയില്ല ഇങ്ങനെ ഒരു തിരിച്ചടി കിട്ടുമെന്നുള്ളത്. അപ്പോൾ എല്ലാവരും കാണണേ, എല്ലാവർക്കും ടാറ്റാ.